കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലെ അതുല്യ പ്രതിഭ, തിരശീലയ്ക്ക് പിന്നിലും മുന്നിലുമായി ഒട്ടേറെ ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, നടൻ, ഇതിനേക്കാൾ ഉപരി നല്ലൊരു മനുഷ്യസ്നേഹി, സൂപ്പർ താരങ്ങളുടെ കരിയർ ബ്രേക്ക് ചിത്രങ്ങൾക്ക് വേണ്ടി തൂലിക ചലിപ്പിച്ച സംവിധായകൻ, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ലോഹിതദാസ്. ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ അതുല്യ പ്രതിഭയാണ് ലോഹിതദാസ്. 2009-ലാണ് ലോഹിതദാസ് ഇഹലോകവാസം വെടിഞ്ഞത്. വർഷം കുറച്ചായെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കാനോ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒരൊറ്റ താരങ്ങളും മെനക്കെട്ടില്ലെന്ന് മാത്രമല്ല, മൂത്ത പുത്രന്റെ കല്യാണ ചടങ്ങിൽ നിന്ന് പ്രമുഖരെല്ലാം മാറി നിൽക്കുകയും ചെയ്തു. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ജയറാം ഇവരെയെല്ലാം കരിയർ ബ്രേക്ക് ചിത്രത്തിന് തൂലിക ചലിപ്പിച്ച എഴുത്തുകാരനെ, സംവിധായകനെ താരങ്ങളെല്ലാം സൗകര്യപൂർവ്വം മറന്നു. കൊച്ചിയിലുണ്ടായിട്ടും ഇവരാരും ചടങ്ങിൽ പങ്കെടുത്തില്ല. ലോഹിദാസ് കണ്ടെത്തിയെന്ന് വിശേഷിക്കപ്പെടുന്ന നായികന്മാരായ മീര ജാസ്മിനും ഭാമയും മഞ്ജു വാര്യരും ഒന്നും ചടങ്ങിനെത്തിയിരുന്നില്ല. ചാലക്കുടിയിൽ വെച്ചായിരുന്നു ചടങ്ങ് നടത്തിയത്. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ സിനിമാ ലോകത്ത് ഉള്ളവരെ എല്ലാം ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്നിട്ടും ആരും ചടങ്ങിൽ സംബന്ധിക്കാതിരുന്നതിനെ കുറിച്ചാണ് പാപ്പരാസികൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ ലോഹിദാസ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവരെല്ലാം ആ ചടങ്ങിൽ പങ്കെടുത്തേനെ എന്നാണ് പാപ്പരാസികൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ആദ്യമൊക്കെ താരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ മകന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങിനെ കുറിച്ച് അറിയിച്ചിട്ടും ആരും എത്താതിരുന്നതാണ് ഇപ്പോൾ ചർച്ചയായിട്ടുള്ളത്. ലോഹിദാസ് കണ്ടെത്തിയ രണ്ട് അഭിനേത്രികൾ മീര ജാസ്മിനും ഭാമയും പോലും അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തില്ല. സംവിധായകൻ സുന്ദർദാസ്, സത്യൻ അന്തിക്കാട്, സിബി മലയിൽ, ബ്ലെസ്സി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. KPSC ലളിതയും ഹരികൃഷ്ണന്റെ വിവാഹത്തിനെത്തിയിരുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.